Hello, അപ്പൊ ഇന്ന് എന്താണ് പരിപാടി?
Hello. ഇന്ന് എന്റെ ബർത്ത്ഡേ. അപ്പൊ എല്ലാ സാധനങ്ങളും മേടിച്ചിട്ടുണ്ട്, കൊറേ സാധനങ്ങളാണ്.
ഇന്ന് ബർത്ത്ഡേ കഴിഞ്ഞ് പാറുണ്ട. ഇന്നാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നത്. ഒരു മാസം ആകാറായി.
അതെ,
അപ്പം അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ.
അത് നമുക്ക് പാറുവിൻ്റെ ബർത്ത്ഡേയുടെ സമയത്താണ് നമുക്ക് പുതിയ വാവ വന്നത്. അത് കാരണം ഇത്തിരി
അതെ, പാറുവിൻ്റെ ബർത്ത്ഡേ സമയത്ത് നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു.
പിന്നെ അത് കഴിഞ്ഞിട്ട് കേക്ക് മുറിക്കാനും അത് കഴിക്കാനും പറ്റുന്ന ഒരു കണ്ടീഷൻ ആയിരുന്നില്ല. ഇപ്പം നമുക്ക് ഓക്കെ ആയി. അപ്പം ഇന്നാണ് പൗർണമിയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ അല്ലേ? അപ്പം ഇന്ന് എന്താണ് പരിപാടി?
ഇന്നങ്ങനെ വലിയ പരിപാടിയൊന്നുമില്ല, നമ്മൾ വീട്ടുകാർ മാത്രം. നമ്മൾ ചെറുതായിട്ട്.
കേക്ക് മുറിക്കുന്നു, പൗർണമിയുടെ ഹാപ്പിനെസ്.
അതെ,
പിന്നെ നമ്മൾ ഈ പറഞ്ഞ ബർത്ത്ഡേക്ക് ഒരു വെറൈറ്റി സംഭവമാണ് ഈ പ്രാവശ്യം ഓർഡർ ചെയ്തേക്കണത്.
ആ ഡെക്കറേ നമ്മുടെ ഡെക്കറേഷൻ അടിപൊളിയാണ്. അത് ആ ചെയ്യാൻ പോകുന്നുള്ളൂ, ചെയ്യുന്നതൊക്കെ കാണിച്ചു തരാം.
അടിപൊളിയാണെന്നല്ല, ചെയ്യാൻ പോകുന്നുള്ളൂ. കാരണം ബർത്ത്ഡേ നമുക്ക് ഇത്തിരി ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഒരു പുതിയൊരു ഐറ്റം നമുക്ക് കിട്ടി, ഒരു ഇൻസ്റ്റേന്നൊരു പേജ്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറയാം. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ഈ പ്രാവശ്യം സാധനങ്ങൾ ഓർഡർ ചെയ്തത് അല്ലേ?
അതെ.
പിന്നെ നമ്മൾക്ക് ബിരിയാണിയും വരുന്നുണ്ട് കഴിക്കാനായിട്ട്.
ആ
അപ്പൊ ബിരിയാണിക്ക് നല്ല എരിവുണ്ടാവും, അതാണ് കാര്യം.
ബിരിയാണി എരിവ് അധികം ഉണ്ടാവില്ല, നല്ല അടിപൊളി ബിരിയാണി ഒരെണ്ണം വരുന്നുണ്ട്. അപ്പോൾ അതും കാണിച്ചു തരാം.
കുറച്ച് ക്യാരറ്റ് ഒക്കെ ഉണ്ടാവും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് അത് ഡെക്കറേഷൻ ചെയ്താലോ?
ആ നമുക്ക് ഡെക്കറേഷൻ ചെയ്യാം.
ഓക്കെ, അപ്പോൾ എല്ലാവരെയും വിളിക്ക്, എല്ലാവരെയും വിളിക്ക്,
എന്റെ കേക്കല്ല, പറയട്ടെ, ക്രീം കേക്ക്.
നിൽക്ക് നിൽക്ക്, എല്ലാവരെയും വിളിക്ക്, എല്ലാവരും സ്വാഗതം എന്ന് പറ.
വിളിക്കാം വിളിക്കാം വിളിക്കാം.
ഇവിടെ ഇവിടെ എവിടെ പോണു? ഇതിൻ്റെ ഉള്ളിലല്ല ആൾക്കാർ. ആ വിളിച്ചോ.
എല്ലാരും വന്നോ, എല്ലാരും വന്നോ. ആ വന്നില്ല.
അപ്പോൾ ദേ ഇതാണ് നമ്മുടെ പൗർണമിയുടെ ബർത്ത്ഡേക്കുള്ള സെലിബ്രേഷൻ്റെ ഡെക്കറേഷൻ ഐറ്റംസ്. അപ്പോൾ ഇത് നമുക്ക് ഈസ്തെറ്റിക് ഡെക്കർ എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റാ പേജിൽ നിന്നാണ് നമ്മളിത് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പറഞ്ഞ ഡേറ്റിന്, അതായത് നവംബർ ട്വൻറ്റി നയൻത്താണ് അവളുടെ ബർത്ത്ഡേ. പക്ഷെ അന്ന് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും കുറച്ച് ലേറ്റ് ആവുമെന്നുള്ളത് കൊണ്ട് നമ്മൾ ഡെക്കറേഷൻ ഐറ്റംസ് ഇവരുടെ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മളൊരു തീമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ തീം പൗർണമിക്ക് സർപ്രൈസ് ആണ് കേട്ടോ. പൗർണമിക്ക് ഇഷ്ടമുള്ളൊരു തീമാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അതിനുള്ള കുറേ ഐറ്റംസ് ഇതിലുണ്ട്. അപ്പോൾ പൊട്ടിച്ചിട്ട് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പൗർണമി ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. എന്താണെന്ന് ഒരു ഐഡിയ ഇല്ല. വാവ്, എന്താ എഴുതിയേക്കണത്? തീം എന്താണ് എഴുതിയേക്കണെന്ന് അറിയോ? ഫ്രോസൺ. ഫ്രോസൺ ആരാണ്?
അതാണ് എൽസ.
എൽസ. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ ആരാണ്?
ആരാണ് എൽസ ഫോട്ടോ?
ആരുടെ ഫോട്ടോയാണ്? ഇഷ്ടമല്ലേ എൽസന? അതെന്തൊക്കെയാന്ന് നോക്കി മാറും. അപ്പൊ ദേ ഈ ഒരു ചെറിയ കിറ്റിൽ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ദേ ഒരു റൗണ്ടിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. അപ്പൊ അത് നമുക്കിത് പൊട്ടിച്ച് നോക്കാം. മാറു, ഇത് പൊട്ടിക്കാം. ഓക്കെ,
പാക്കിംഗ് ഒക്കെ കൊള്ളാം അല്ലേ?
അതെ അതെ,
ഇതെന്തിനാണ് വെച്ചേക്കണെന്ന് അറിഞ്ഞൂടാ.
അറിഞ്ഞു.
ഇതെന്തിനാണ് ഈ സ്റ്റിക്കർ വെച്ചേക്കണ?
ആ സ്റ്റിക്കർ വെച്ചേക്കണത് തുറന്നു പോവാതിരിക്കാനാടോ.
ആ
ഡെക്കറേഷൻ ചെയ്യാനായിട്ടുള്ള സാധനങ്ങളാണ് ഈ ഒരു പാക്കറ്റിൽ വരുന്നത്. ബലൂൺ വീർപ്പിക്കുന്ന ആ ഒരു സംഭവമുണ്ട്. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ഇഷ്ടംപോലെ ബലൂൺസ് ഉണ്ട്. പിന്നെ നമ്മുടെ കേക്കിൻ്റെ മുകളിൽ വെക്കുന്ന ആ ടോപ്പേഴ്സ് ഉണ്ട്. പിന്നെ പോപ്കോൺ, കപ്പ് കേക്ക്, പിന്നെ അല്ലാണ്ട് ടേബിളിൽ നിരത്തി വെക്കുന്ന കുറേ അധികം സാധനങ്ങൾ. ഈ തീം നമ്മൾ പറഞ്ഞു കൊടുത്ത അനുസരിച്ച് ഇവർ ചെയ്തു തരുന്നതാണ് കേട്ടോ. ഏത് ടൈപ്പ് വേണം എന്നവരോട് പറഞ്ഞാൽ മതി. സ്പൈഡർമാനോ സൂപ്പർമാനോ എൽസയോ എന്താണെങ്കിലും. പിന്നെ നമ്മൾക്ക് വേണ്ട ഫോട്ടോസും കൊടുക്കുക. വേണ്ട ഫോട്ടോസ് മീൻസ് നമ്മുടെ കുട്ടിയുടെ അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് ആരുടെയൊക്കെ ഫോട്ടോസ് നമ്മുടെ ഫാമിലിയിൽ വരണം, അവരുടെ ഫോട്ടോസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം സെറ്റ് ചെയ്ത് ബാനർ, പോസ്റ്റർ, സാധനങ്ങളൊക്കെ ആക്കി അവർ നമ്മൾക്ക് നമ്മുടെ അഡ്രസ്സിലോട്ട് അയച്ചു തരും.
പാറു, വാ.
അതിൻ്റെ അകത്ത് ഒരാളുണ്ട്, വേറൊരാള്.
ആ, അയ്യോ, പാറു ഇവരുടെ കൂടെ നിക്കണ. എൽസ കൂടെ.
ആ
അല്ല, ഇതെന്താണ് സിനിമയിൽ പൗർണമിന് എടുത്താ മാന്റെ കൂടെ പൗർണമി?
ആ, ടാങ് ടടാങ്. ഓ, ടാങ് ടടാങ്. ഓഫ് ഓഫ് ഓഫ്, സന്തോഷം കൊണ്ട് എനിക്ക്. ഇതാണ് എൽസ. അന്നനെ കാണിച്ചു.
ഒന്ന് കാണിച്ചേ, എന്നെ കാണിച്ചേ രണ്ട്. ഏതാണ് എൽസ?
അപ്പൊ ദേ ഇതാണ് നമ്മുടെ മെയിൻ സംഭവം. ഇതിലെത്താ തുറക്കട്ടെ പാറൂട്ടാ.
ഓ,
ഇഷ്ടായ?
ഇഷ്ടായി.
അയ്യോ അയ്യോ, അത് കേറല്ലേ.
എങ്ങനെയുണ്ടാ സംഭവം? എങ്ങനെയുണ്ട്?
കൊള്ളാം.
അപ്പോൾ നമ്മളെല്ലാ സാധനങ്ങളും പൊട്ടിച്ചെടുത്ത് ദേ വീട്ടിലെല്ലാവരും നല്ല തകർത്ത് പണിയിലാണ് കേട്ടോ. കുറച്ച് ഐറ്റംസ് ഉണ്ട്, കുറച്ച് സമയം പിടിക്കും ഇതെല്ലാം സെറ്റ് ചെയ്യാനായിട്ട്. കാരണം ബലൂണൊക്കെ നമ്മളിങ്ങനെ വീർപ്പിച്ച് ബലൂൺ കെട്ടാനായിട്ടുള്ളൊരു സാധനമുണ്ട്, അതിൻ്റെ കൂടെയൊക്കെ ബലൂൺ ദേ ഫിറ്റ് ചെയ്ത് കറക്റ്റാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ നമ്മുടെ വീട്ടിലെ സൈഡിലായിട്ടാണ് ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ ഈ കിട്ടിയിരിക്കുന്നതിൽ എല്ലാ സാധനവും നമ്മൾ വെച്ചിട്ടില്ല. ഇത്രയും തന്നെ വെച്ചിട്ട് തന്നെ അത്യാവശ്യം നല്ലൊരു ലുക്കായി. കണ്ട ഈ ബാക്ക്ഗ്രൗണ്ടിലെ സാധനം നല്ല ഒത്തിരി വലുതാണ് കേട്ടോ. അതായത് ഒരു അത്യാവശ്യം ഒരു കുഞ്ഞി പ്രീമിയം ലുക്ക്, എന്നാൽ പുറത്തൊരു ഈവൻറ്റ് മാനേജ്മെൻറ്റ് വന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്ത പോലെ നമുക്ക് തോന്നും. അത്രയധികം ഐറ്റംസ് ഉണ്ട്. നമുക്ക് നല്ല സൂപ്പറായിട്ട് നമ്മുടെ വീട്ടിലെ ആൾക്കാരായിട്ട് എൻജോയ്മെൻറ്റ് സെറ്റ് ചെയ്യാം. ദേ ഇതാണ് അപ്പം നമ്മുടെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. ഇനിയും കുറേ സാധനങ്ങളെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ കേക്ക് വന്ന് നമ്മളൊരു കുഞ്ഞു കേക്കാണ്ട് വാങ്ങിച്ച്. പിന്നെ ഈ സമയത്ത് നമ്മളുടെ സൗണ്ട് മൈക്കിൻ്റെ ആ സംഭവം ഒന്ന് കട്ടായി പോയായിരുന്നു, കാരണം സൗണ്ടൊന്നും കിട്ടിയില്ല. ഇവിടെ നല്ല അടിപൊളി എൻജോയ്മെൻ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മുടെ പൗർണമിക്കുട്ടൻ ദേ കേക്ക് മുറിക്കുകയാണ്.
വൈറ്റ് ഫോറസ്റ്റിൻ്റെ ഒരു കേക്കാണ് വാങ്ങിച്ചത്. കാരണം പൗർണമി കുറച്ച് നാൾ മുമ്പ് ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്നു കേക്ക് കൊടുക്കരുതെന്ന്. അത് കാരണം നമ്മൾ ഇത്രയും നാൾ പൗർണമിക്ക് കേക്ക് കൊടുത്തില്ല. അപ്പോൾ ബർത്ത്ഡേ കാരണമാണ് ഒരു കുഞ്ഞ് കേക്ക് വാങ്ങിച്ചത്. അപ്പോൾ കേക്ക് ദേ പൗർണമി മുറിക്കണ, പൗർണമി ദേ എല്ലാവർക്കും കൊടുക്കുന്നത്. അപ്പോൾ കാരണം പൗർണമിക്ക് ഒത്തിരി ഇഷ്ടമായിട്ട് ഈ പരിപാടി. കേക്കിനേക്കാളും പൗർണമിക്ക് ഇഷ്ടമായത് ഈ എൽസ, ഇതിൻ്റെ തൊപ്പി കാര്യങ്ങളൊക്കെയാണ്. തൊപ്പി കണ്ടാ ഊരാൻ പോലും സമ്മതിച്ചില്ല പൗർണമി. ഇത് കുറച്ച് കേക്ക് പൗർണമി കഴിക്കണുണ്ട് അതിൻ്റെ ഇടയിൽ, കാരണം ഇത്ര നാൾ കഴിച്ചില്ലല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. അങ്ങനെ നമ്മുടെ ഈ പ്രാവശ്യത്തെ പൗർണമിയുടെ ബർത്ത്ഡേക്ക് പുതിയൊരാളും കൂടി ഉണ്ട്, നമ്മുടെ കുഞ്ഞൂട്ടനുണ്ട്. എന്താ കുഞ്ഞൂട്ടനടുത്ത് കാണാൻ പറ്റും, എല്ലാവരും ഉണ്ട്. ഇത് കുറച്ച് പേരൊക്കെ ഇനി ഈ സൈഡിൽ നിൽക്കുകയാണ്, ക്യാമറ ഫോട്ടോ വീഡിയോ ഒക്കെ ആയിട്ട് എടുത്ത് നിൽക്കുകയാണ്.
അപ്പോൾ അതേ നമ്മൾ ഫുഡിങ് തുടങ്ങി. ഇവിടെ പിറന്നാളുകാരിയും ഞങ്ങൾ എല്ലാവരും ഒക്കെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ബിരിയാണി വെറുംചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബിരിയാണി നമ്മൾ എറണാകുളത്തെ കച്ചേരിപ്പടിയിലുള്ള താര റെസ്റ്റോറൻറ്റിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുള്ള പർവാണ ബിരിയാണി, അതായത് പ്യുവർ ദം ബിരിയാണിയാണ് നമ്മൾ ഇന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ബീഫും ഉണ്ട് ചിക്കനും ഉണ്ട്.
ഞാനപ്പേ ചിക്കനും കഴിക്കും, കുറച്ച് ബീഫും കഴിക്കും കേട്ടോ. ഇതാണ് നമ്മുടെ ബീഫ് ബിരിയാണി. ബീഫും ദം തന്നെയാണ്, ചിക്കനും ദം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ദേ ബീഫൊക്കെ ശരിക്കും വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല അടിപൊളി ബീഫ് കൊള്ളാം, ബീഫാണ് നല്ലത്. ചിക്കനേക്കാളും ഇഷ്ടപ്പെട്ട ബീഫാണ്. അപ്പോൾ ഈ ബിരിയാണി ഇപ്പം നിലവിൽ നമ്മുടെ കൊച്ചിയിലെ ട്രെൻഡിങ് ആയിട്ടുള്ള ബിരിയാണിയാണ്. പർവാണ ബിരിയാണി എന്നാണ് പേര്. കൊച്ചിയിലെ ഒരു സ്ഥലമാണ് പർവാണ. അവിടെ നിന്നുണ്ടായി വന്ന ഒരു ബിരിയാണി, പ്യുവർ കൊച്ചി സ്റ്റൈൽ ബിരിയാണി, അതായത് ദം ബിരിയാണിയാണ്, ഒരു ഒതൻറ്റിക് ദം ബിരിയാണി. അതുകൊണ്ട് തന്നെ ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആയിരിക്കുള്ളൂ, ഒരുപാട് സ്പൈസി അല്ല, ഒട്ടും തന്നെ എരിവില്ല, ആർക്കും കഴിക്കാം. നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് വെന്ത ബിരിയാണി. ഇതിനു മുമ്പ് ഞാനൊരു രണ്ടാഴ്ച മുന്നേ പോയി കഴിച്ചു. അങ്ങനെയാണ് ഈ സംഭവം ഇവിടെ ഓർഡർ ചെയ്തത്. ഇവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
കൊള്ളാം.
അപ്പോൾ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇതേ നമ്മൾ പോവാൻ പോണ് തിരിച്ച്. ഞാനല്ല, അമ്മയും ചക്കരയും അമ്മയൊക്കെ തിരിച്ച് പോവാൻ പോണ്. പിന്നെ നമ്മൾ കേക്ക് മുറിക്കണ സമയത്ത് നമ്മൾ പറഞ്ഞതൊന്നും കിട്ടിയിട്ടില്ല. മൈക്ക് എൻ്റെ ചാർജ് തീർന്നു പോയി, അറിഞ്ഞില്ല.
പരിപാടി അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ടായി
സൂപ്പർ. സൂപ്പർ.
ബിരിയാണി? ഇഷ്ടമായാ?
ബിരിയാണി ഇഷ്ടമായി.
ഏത് ബിരിയാണി കൂടുതൽ ഇഷ്ടമായത്?
ചിക്കൻ, ഞാനതാണല്ലോ തിന്നത്.
ആള് ചിക്കനാണ് കഴിച്ചത്.
അപ്പോൾ ഓക്കെ, അപ്പോൾ കാണാം. ഉറക്കം വന്നിട്ടുണ്ട്.